സ്കൂളിന്റെ പാചകപ്പുരയിൽ പാചകവാതക ചോർച്ച, തീ പടർന്നു. Punalur P M G government U P സ്കൂളിലാണ് സംഭവം. രാവിലെ സ്കൂൾ പാചക തൊഴിലാളിയായ തങ്കമ്മ പാചകപ്പുരയിൽ കുട്ടികൾക്കായി ആഹാരം പാചകം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആണ് സംഭവം നടന്നത്. ഗ്യാസ് സിലിണ്ടറിൽ നിന്നും അടുപ്പിലേക്കുള്ള ട്യൂബിലൂടെ ഗ്യാസ് ലീക്കായത് ഇതാണ് തീ പടരാൻ കാരണമായത്.
മല്ലിയും മുളകും വറുത്തോണ്ടിരിക്കുക കടലയ്ക്ക് ചേർക്കാൻ.
അയ്യോ.
പുട്ടടപ്പേ വെച്ച് ഞാനങ്ങ് പുഴുങ്ങി അങ്ങ് പുഴുങ്ങി. എന്നിട്ട് എളുപ്പം കുഞ്ഞുങ്ങൾ വരുമ്പോൾ കൊടുക്കണ്ടായോ ഇനി ഞാൻ എളുപ്പം ചെയ്തപ്പോണ്ട് ആ അടുപ്പിൻ്റെ ആ മൂലയ്ക്കുന്ന് ആ തീ കയറുന്നത്.
കൊച്ചേതാ?
തീ കയറി ഇത്രയും പൊക്കത്തിലായി തീ.
മൂലയ്ക്കെന്ന് പറഞ്ഞാൽ ഈ അടുപ്പായിട്ട് കണക്ട് ചെയ്യുന്ന ഹോസ് ഉണ്ടല്ലോ, ഹോസ് പൊട്ടിപ്പോയി.
ആ.
ഹോസ് പൊട്ടിപ്പോയി, അതിനകത്ത് തീ തുടങ്ങി.
ഹോസ് പൊട്ടിപ്പോയി. എന്നിട്ട് ഞാൻ എന്തായാലും ഞാൻ റോഡിലിറങ്ങിയപ്പോൾ എൻ്റെ പൊന്നു കുഞ്ഞ് വരുന്നു, എൻ്റെ ബഷീർ സാറിൻ്റെ മോൻ വരുന്നു.
റെഗുലേറ്റർ ഭാഗ്യത്തിന് ഓഫ് ചെയ്തുകൊണ്ട് കാര്യമായി.
അത് കാര്യമില്ല, അതൊക്കെ.
പാചക സാധനവും അടുപ്പിൽ വെച്ചിരുന്ന പാത്രവും കത്തി നശിച്ചു. തീ പടർന്നു പിടിച്ചപ്പോൾ പരിഭ്രാന്തിയായി ഇറങ്ങിയോടിയ തങ്കമ്മ പ്രദേശവാസികളെ വിളിച്ചു വരുത്തി. പൊതുപ്രവർത്തകനായ എസ് നാസറിന്റെ നേതൃത്വത്തിൽ ഓടിക്കൂടിയവരാണ് തീ അണച്ചത്. കൂടാതെ പുനലൂർ ഫയർഫോഴ്സും എത്തി.